ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Shoranur നഗരസഭയുടെ വിവേകാനന്ദന്റെ പ്രതിമ നിർമ്മിക്കാനുള്ള പദ്ധതി നിയമക്കുരുക്കിലേക്കും തർക്കത്തിലേക്കും നീങ്ങിയിട്ട് വർഷങ്ങൾ പിന്നിട്ടിട്ടും പരിഹരിക്കാനായില്ല. നഗരസഭയും കരാറുകാരനും തമ്മിലുള്ള തർക്കമാണ് പ്രതിമ സ്ഥാപിക്കുന്നതിലെ അനിശ്ചിതത്വത്തിലേക്ക് നീങ്ങിയത്. തർക്കം രൂക്ഷമായതോടെ പരാതി കോടതിയിലെത്തിയെങ്കിലും മധ്യസ്ഥ ചർച്ചയും നടക്കുന്നുണ്ട്. പ്രതിമ നിർമ്മിച്ചു നൽകാനാണ് തന്റെ ലക്ഷ്യമെന്ന് കരാറുകാരൻ പറയുന്നുണ്ടെങ്കിലും നഗരസഭയുടെ അന്തിമ അനുമതിയാണ് പ്രശ്നം. വിവേകാനന്ദന്റെ രൂപസാദൃശ്യമില്ലാത്ത പ്രതിമയാണ് കരാറുകാരൻ നിർമ്മിക്കുന്നതെന്നായിരുന്നു തർക്കത്തിന് കാരണം. പ്രശ്നം രൂക്ഷമായതോടെ പ്രതിമയുടെ നിർമ്മാണം പൂർത്തീകരിക്കുകയോ നഗരസഭ നൽകിയ തുക തിരിച്ച് നൽകുകയോ വേണമെന്നാവശ്യപ്പെട്ട് നഗരസഭ കരാറുകാരന് നോട്ടീസ് നൽകിയിരുന്നു. നിർമ്മാണത്തിന് അനുവദിച്ച കാലാവധി പൂർത്തിയാവുകയും അധിക സമയം നൽകണമെന്ന ആവശ്യവും പരിഗണിച്ച ശേഷമാണ് നഗരസഭ അന്തിമ നോട്ടീസ് നൽകിയത്. എന്നാൽ പിന്നീട് കരാറുകാരൻ കോടതിയെ സമീപിക്കുകയായിരുന്നു. പ്രതിമ നിർമ്മാണത്തിനായി പന്ത്രണ്ടര ലക്ഷം രൂപയാണ് നഗരസഭ ആദ്യഘട്ടത്തിൽ കരാറുകാരന് നൽകിയിരിക്കുന്നത്. വിവേകാനന്ദ പ്രതിമാ നിർമ്മാണം പദ്ധതിയിട്ടിട്ട് എട്ട് വർഷം പിന്നിട്ടു. തിരുവനന്തപുരത്തും ഷൊർണൂരിലും പ്രതിമയും പാർക്കും നിർമ്മിക്കാനായിരുന്നു പദ്ധതി. തിരുവനന്തപുരത്തെ പദ്ധതി യാഥാർത്ഥ്യമായി വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഷൊർണൂരിൽ ഇപ്പോഴും എങ്ങും എത്തിയിട്ടില്ല. കഴിഞ്ഞ ഭരണസമിതിയുടെ അവസാനത്തിൽ പ്രതിമ സ്ഥാപിക്കാനുള്ള നടപടിയുടെ ഭാഗമായി അടിത്തറയും നിർമ്മിച്ചിരുന്നു. എന്നാൽ ഈ അടിത്തറയും ഇപ്പോൾ നശിച്ചു തുടങ്ങി. കേന്ദ്ര യുവജന ക്ഷേമ ബോർഡ് പ്രഖ്യാപിച്ച പദ്ധതിക്കായി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നഗരസഭയ്ക്ക് ലഭിച്ചു. ഇതിലെ പകുതി തുകയാണ് കരാറുകാരന് നൽകിയിരിക്കുന്നത്. സ്വാമി വിവേകാനന്ദൻ ഷൊർണൂരിൽ തീവണ്ടി ഇറങ്ങി പുഴ കടന്ന് അക്കരെ എത്തി കാളവണ്ടിയിൽ യാത്ര ചെയ്ത ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമായതിനാലാണ് പ്രതിമ നിർമ്മിക്കുന്നത്. കൊച്ചിൻ പാലത്തിനു സമീപത്തായാണ് പ്രതിമ നിർമ്മാണം. പദ്ധതിയും പണവുമുണ്ടായിട്ടും നിർമ്മാണം അനിശ്ചിതത്വത്തിലാണ്.
ഒന്നൊന്നര അടി വലിപ്പമുള്ള ഒരു തൂണ് മാത്രം ഉണ്ടാക്കി പ്രതിമ വെക്കാനുള്ളൊരു സ്ഥലം മാത്രം ഉണ്ടാക്കി വെച്ചു. വിവേകാനന്ദ പ്രതിമയും ഇവിടെ ഒരു പാർക്കുമാണ് നഗരസഭയുടെ മുമ്പിലുണ്ടായിരുന്നത്. അത് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വിഡ്ഢികളാക്കി ആ പ്രതിമയുടെ പ്രതിമ ഉണ്ടാക്കുന്ന കരാറുകാരന് ഏതാണ്ട് പന്ത്രണ്ടര ലക്ഷം രൂപ കൊടുത്തു. കേട്ടുകേൾവിയില്ലാത്ത വിചിത്രമായ വാദമാണ് ഷൊർണൂർ നഗരസഭയിലുള്ളത്. പ്രതിമയുടെ നിർമ്മാണം കഴിഞ്ഞപ്പോൾ വിവേകാനന്ദനോട് സാദൃശ്യമില്ലാത്ത മുഖമാണ് പ്രതിമയ്ക്കുണ്ടായതെന്ന് ആരോടാ അത് പറയുന്നത്? ഇത് കൃത്യമായി അന്വേഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇതിന് കൃത്യമായ മറുപടി തരാൻ ആരും തയ്യാറല്ല. ഇപ്പൊ പറയുന്നത് നഗരസഭ കേസിന് പോയിട്ടുണ്ട്. എന്താണ് കേസിന്റെ അവസ്ഥ? അത് നഗരസഭ വ്യക്തമാക്കേണ്ടതാണ്.
കോടതിയിൽ നിന്നുള്ള മധ്യസ്ഥ ചർച്ചയ്ക്ക് ശേഷം തുടർ നടപടികൾ സ്വീകരിക്കാനാണ് ലക്ഷ്യമെന്ന് നഗരസഭാ അധികൃതർ അറിയിച്ചു.
Chithara Women's Academy, S M P Junction, Shoranur, opposite private bus stand, Pattambi.